Hi friends, welcome back to my YouTube channel. അങ്ങനെ നമ്മുടെ weightloss ചലഞ്ചിൻ്റെ Day 5 video ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ 2 ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. ഇവിടെ മക്കൾക്കൊക്കെ പനിയാണ്. അപ്പോൾ തീരെ എനിക്ക് എഡിറ്റ് ചെയ്യാനോ വീഡിയോ എടുക്കാനോ ഒന്നും സമയം കിട്ടിയില്ല. അതുപോലെ തന്നെ ഈ ശനി ഞായർ ദിവസങ്ങളിൽ മക്കൾ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വീഡിയോ എടുക്കലൊക്കെ നമുക്ക് പറ്റാത്തൊരു കാര്യമാണ്. എന്നാലും ഞാൻ അപ്ഡേറ്റ് ആക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇവർക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് ചെയ്യാൻ പറ്റാഞ്ഞത് എന്ന് കരുതി ഞാൻ വെയിറ്റ് ലോസ് ഒന്നും ഇട്ടിട്ട് പോയിട്ടില്ല. ആകെ കൂടി ഞാൻ ഇന്നലെ രാത്രിയിൽ ഒരു ഷവർമ്മ മാത്രമാണ് പുറത്തുനിന്ന് കഴിച്ചത്. അല്ലാതെല്ലാം ഫുഡ് കൺട്രോൾ ആയിട്ട് തന്നെയാണ് പോയത്. അപ്പം നിങ്ങളുടെയൊക്കെ വെയിറ്റ് കുറഞ്ഞോ ഇല്ലയോ എന്ന് എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണം. ഈ പ്രാവശ്യത്തെ ചലഞ്ചിൽ ആരും എനിക്ക് കമൻ്റ് ഒന്നും അങ്ങനെ അയക്കുന്നില്ല, നിങ്ങളും കൂടെ ചെയ്യുന്നുണ്ട് ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട്. വ്യൂസും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇനി വീഡിയോ ഇടാനും എനിക്ക് മടിയാണ്. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അത് അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് തീരെ വ്യൂസും ഇല്ല, അതുപോലെ നിങ്ങൾ കമൻറ്റും ചെയ്യുന്നില്ല. അപ്പോൾ ആരെങ്കിലും വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കറൻറ്റ് വെയിറ്റ് എത്രയാണെന്നും നിങ്ങൾക്ക് വെയിറ്റ് കുറയുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ഇടണേ. ഇന്നലെ ഞാൻ രാവിലെ വെയിറ്റ് നോക്കിയപ്പോൾ എൻ്റെ വെയിറ്റ് 69.5 ആയിരുന്നു. അത് പക്ഷേ ഇന്നലെ രാത്രി ഒരു ഷവർമ്മ കഴിച്ചത് കൊണ്ട് തന്നെ ഇന്ന് രാവിലെ വെയിറ്റ് നോക്കിയപ്പോഴത്തേക്ക് 70.2 ആയിട്ട് മാറി. അതിൻ്റെ ഫോട്ടോ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഇന്നലെ എനിക്ക് വെയിറ്റ് കുറഞ്ഞായിരുന്നു. എന്നിട്ട് ഒരു നേരം ഞാൻ ഷവർമ്മ കഴിച്ചപ്പോഴത്തേക്ക് ഇന്ന് രാവിലെ വെയിറ്റ് കൂടി എന്ന് കരുതി ഞാൻ ഇന്നത്തെ ഫുഡ് കൺട്രോൾ ചെയ്താണ് കഴിച്ചത്. അപ്പോൾ നിങ്ങളും ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു നേരമോ ഫുഡ് അധികമായിട്ട് കഴിച്ചാൽ പിറ്റേന്ന് വെയിറ്റ് നോക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്തത്. അങ്ങനെ നോക്കുമ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡീമോട്ടിവേറ്റ് ആവും. പിറ്റേന്ന് നമ്മൾ വാരി വലിച്ച് കഴിക്കും. എന്തായാലും ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ ഫുഡ് കാണുമ്പോൾ അറിയാം ഞാൻ കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്തത്. അത് നിങ്ങൾക്ക് വീഡിയോ ഇടണമല്ലോ എന്ന് കരുതിയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ ഫുഡ് നോക്കാം. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് 2 ഇഡലിയും അതുപോലെ കോക്കനട്ട് ചട്നിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മക്കൾക്കാക്കിയ സെയിം ബ്രേക്ക്ഫാസ്റ്റാണ് ഞാനും കഴിച്ചത്. മിഡ് മോർണിംഗ് സ്നാക്ക് ഒന്നും കഴിച്ചില്ല. നേരെ ലഞ്ചിലേക്ക് പോയി. ലഞ്ചിന് 2 ചപ്പാത്തി, അതിൻ്റെ കൂടെ സാമ്പാറാണ് എടുത്തത്. വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ഒരു സുലൈമാനി കുടിച്ചു. പിന്നെ രാത്രി ഞാനൊന്നും കഴിച്ചില്ല, വിശപ്പില്ലായിരുന്നു, അതുകൊണ്ടാണ് കഴിക്കാഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു നാരങ്ങാ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് മധുരം ഇട്ട് തന്നെയാണ് കുടിച്ചത്. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡ് ഇതൊക്കെയായിരുന്നു. ഇന്ന് വെയിറ്റ് കൂടിയിട്ട് ഞാൻ കറക്റ്റായിട്ടാണ് ചെയ്തത്. ചിലപ്പോൾ നമുക്ക് നാളെ വെയിറ്റ് ഈ ഒരു വെയിറ്റിൽ തന്നെ നിൽക്കാം, അല്ലെങ്കിൽ വെയിറ്റ് കുറയാം, അല്ലെങ്കിൽ കൂടാം. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുക, അതിൻ്റെ റിസൾട്ട് എന്തായാലും നമ്മുടെ ബോഡിയിൽ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയും ഫുഡൊക്കെയാണ് കഴിച്ചത്. എക്സസൈസ് ചെയ്തിട്ടില്ല. അപ്പം എനിക്കും എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു മടി കാരണമാണ് സ്റ്റാർട്ട് ചെയ്യാത്തത്. നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ട് എക്സസൈസ് അരമണിക്കൂർ വാക്കിംഗ് എക്സസൈസ് എങ്കിലും ചെയ്യുക.
എന്നാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അവ എനിക്കും നല്ല റിസൾട്ടിന് വേണ്ടി ഉടനെ ഞാൻ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ 2 ലിറ്റർ വെള്ളം കുടിക്കണം. ഞാൻ ഇന്ന് 2 ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിലും ഫുഡ് കൂടുതലായിട്ട് കഴിക്കാം, പക്ഷേ പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിച്ചാൽ മതി. ഞാൻ ഫുഡ് കുറച്ച് കഴിച്ചത് ഇന്നലെ ഹെവിയായിട്ട് കഴിച്ചത് കൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഞാൻ രാത്രിയിലും ഡിന്നറായിട്ട് ഇച്ചിരി നന്നായിട്ട് കഴിച്ചേനെ. പിന്നെ ഡിന്നർ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, 7 മണിക്ക് മുന്നേ ആയിട്ട് കഴിക്കുക. അതിന് ശേഷം വിശക്കുവാണെങ്കിൽ ഒരു ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കുക്കുംബറോ ക്യാരറ്റോ അങ്ങനെ എന്തെങ്കിലുമേ കഴിക്കാവൂ. ഹെവി ആയിട്ടുള്ള ഡിന്നർ കഴിക്കരുത്. ഇന്നലെ ഞാൻ രാത്രിയിലാണ് ഷവർമ കഴിച്ചത്, അതുകൊണ്ടാണ് വെയിറ്റ് കൂടിയത്. അങ്ങനെ നിങ്ങൾ ഫുഡ് കഴിക്കുന്ന ദിവസം പിറ്റേന്ന് വെയിറ്റ് ചെക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആ ഒരു പഴയ സപ്പോർട്ട് എനിക്ക് തരണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching.